തൃശൂർ കുന്നംകുളത്തെ വീട്ടമ്മയുടെ കൊലപാതകം ആസൂത്രിതമെന്ന് പൊലീസ് പറയുന്നു. ആയുധവുമായാണ് പ്രതിയായ സഹോദരി ഭർത്താവ് കണ്ണൻ എത്തിയത്. കൊലപ്പെടുത്തിയ ശേഷം സിന്ധുവിന്റെ ആഭരണങ്ങൾ പ്രതി കവരുകയും ചെയ്തു.
വിശദാംശങ്ങളുമായി ചേരുന്നത് സൂരജ് സജിയാണ് തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, good morning. ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ്? ഇതിപ്പോ ഒരു പ്ലാൻഡ് മർഡർ എന്ന രീതിയിലേക്കാണല്ലോ കാര്യങ്ങൾ പോകുന്നത്.
ക്രിസ്റ്റീന, ഇന്നലെ വൈകുന്നേരമാണ് കുന്നംകുളത്ത് ഈ വീട്ടമ്മയെ കൊല ചെയ്യപ്പെട്ട നിലയിൽ വീട്ടിൽ കണ്ടെത്തുന്നത്. പിന്നീട് മോഷണശ്രമമാണ് ഇതിന് പിന്നിലെന്നുള്ളതായിരുന്നു പോലീസിന്റെ ആദ്യഘട്ട നിഗമനം. പിന്നീടാണ് പിന്നീട് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് ഇത് കേവലം മോഷണശ്രമം മാത്രമല്ല, ആസൂത്രിതമായ കൊലപാതകം തന്നെയാണ് എന്ന നിലയിലേക്ക് അന്വേഷണം എത്തിയിരിക്കുന്നത്. ഈ കൊല്ലപ്പെട്ട സിന്ധുവിന്റെ സഹോദരി ഭർത്താവാണ് പ്രതിയായ കണ്ണൻ. കണ്ണൻ നേരത്തെ തന്നെ ഇത് ആസൂത്രണം, അതായത് കൊലപാതകം നടത്തുന്നതിന് വേണ്ടിയുള്ള ആസൂത്രണം നടത്തി വൈകുന്നേരം അഞ്ചും ആറു മണിയോടുകൂടി മുതുവറയിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. പിന്നീട് സിന്ധുവിന്റെ വീടിന്റെ പരിസരത്ത് പതുങ്ങി നിന്നു. ഈ മണികണ്ഠൻ ഈ ഭർത്താവില്ല എന്ന് ഉറപ്പാക്കിയ ശേഷമാണ് വീടിനകത്ത് കയറിയതും ഈ കൊലപാതകം നടത്തിയതും എന്നുള്ളതാണ് പറയുന്നത്. വൻ സാ വലിയ സാമ്പത്തിക പ്രതിസന്ധി പ്രതിക്കുണ്ടായിരുന്നു. ആ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്. അതായത് വിദേശത്തേക്ക് ഉൾപ്പെടെ വിസ നൽകാമെന്ന് പറഞ്ഞ നിരവധി ആളുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ പ്രതി തട്ടിയെടുത്തിരുന്നു. ഈ സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് ആണ് ഈ കൊലപാതകം നടത്തിയത്. പിന്നീട് അവിടെ നിന്ന് സ്വർണം, ഈ സിന്ധുവിന്റെ ആറ് പവന്റെ മാലയും അതുപോലെ തന്നെ ആറ് വളകളും പ്രതി കവർന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഈ പ്രതിയെ പിടികൂടുന്ന സമയത്ത് പ്രതി തീർത്തും മദ്യലഹരിയിലായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഈ സിന്ധുവിന്റെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുന്നതിന് വേണ്ടി കാലെ കൂട്ടി തയ്യാറാക്കിയ പ്ലാനിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ കൊലപാതകം എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രതി ക്രിസ്റ്റീന.